അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ. അള്ളാഹുവിനെ സൂക്ഷിച്ച് അവനെ വഴിപ്പെട്ട് ജീവിക്കണമെന്നുണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് ഹിജറ പുറപ്പെടുന്ന സമയത്തും അലി റളിയല്ലാഹു തആല അൻഹു മക്കയിലുണ്ട്. അദ്ദേഹത്തോട് മക്കയിൽ നിൽക്കാൻ ആവശ്യപ്പെടുന്നത് റസൂലുള്ളാഹിയാണ്. അതിൻ്റെ കാരണം, വിശ്വസിച്ച് ഏൽപ്പിച്ച അമാനത്തുകൾ അത് തിരിച്ചു നൽകണം എന്നതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈകളിൽ മക്കയിലുള്ള മുശ്രിക്കീങ്ങൾ അവരേൽപ്പിച്ച അമാനത്തുകളുണ്ട്. ഒരു നാട്ടിൽ നിന്ന് പുറത്താക്കുന്ന സമയത്തുപോലും ഏൽപ്പിക്കപ്പെട്ട അമാനത്തുകൾ അതിൻ്റെ അഹ്ലുകാരിലേക്ക്, അതിൻ്റെ ഉടമസ്ഥരിലേക്ക് തിരിച്ചെത്തിക്കണം എന്നതാണ് ഇസ്ലാമിക പാഠം. പരിശുദ്ധ ഖുർആൻ നമ്മളോട് ആവശ്യപ്പെടുന്നത് ഇന്നല്ലാഹ യഅ്മുറുക്കും. ഇന്ന എന്ന് പറഞ്ഞാൽ തീർച്ചയായും, തീർച്ചയായും അല്ലാഹു യഅ്മുറുക്കും, അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു. ഒരു കാര്യം അമ്രാണെങ്കിൽ, കൽപ്പനയാണെങ്കിൽ അത് വാജിബാണ്, നിർബന്ധമാണ്. അപ്പം അള്ളാഹു നിർബന്ധമാക്കിയിരിക്കുന്നു അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ, നിങ്ങളെ വിശ്വസിച്ചേൽപ്പിച്ച അമാനത്തുകൾ അതതിൻ്റെ അഹ്ലുകാരിലേക്ക് നിങ്ങൾ തിരിച്ചു നൽകണം. നമ്മളൊരു സാമൂഹികമായി ജീവിക്കുന്ന ആളുകളാണ്. സ്വാഭാവികമായി കടമിടപാടുകൾ പരസ്പരം ഉണ്ടായിരിക്കും. ചെറിയ കടങ്ങളുണ്ടായിരിക്കും, വലിയ കടങ്ങളുണ്ടായിരിക്കും. കടം തീരെ പാടില്ല എന്നൊന്നും ഇസ്ലാം പറയുന്നില്ല. കടം വാങ്ങാം. ഒരാൾക്ക് കടം നൽകൽ പുണ്യകരമാണ്. അത് വീട്ടാൻ കഴിയാതെ വരുന്ന സമയത്ത് അതിൽ ഇളവ് നൽകൽ വലിയ പുണ്യം ലഭിക്കുന്ന വിഷയമാണ്. അങ്ങനെ കടവുമായി ബന്ധപ്പെട്ട് പുണ്യം ലഭിക്കുന്ന ഒരുപാട് തലങ്ങളുണ്ട്. പക്ഷെ അതിനപ്പുറത്ത് ഇന്ന് പലപ്പോഴും കടം നൽകിയാൽ പിന്നീട് ആ നൽകിയ വ്യക്തി പ്രയാസപ്പെടുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കടം തീരെ ശ്രദ്ധിക്കാതെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും കടം വാങ്ങി കടം കൊണ്ട് തന്നെ ജീവിച്ചു പോകുന്ന ആളുകൾ പോലും പലപ്പോഴും ഉണ്ടായി വരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബാക്കൾ അവർ പറയുന്നു, കുന്നാ ജുലൂസൻ ഇൻദ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൂടെ ഇരിക്കുകയാണ്. ഫറഫഅ റഅസഹു ഇലസ്സമാ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആകാശത്തേക്ക് നോക്കുന്നു. അഥവാ വഹി വരാനിരിക്കുകയാണ്. ഒരു വഹി അള്ളാഹുവിൻ്റെ റസൂലിലേക്ക് വരാനിരിക്കുകയാണ്. സുമ്മ വളഅ അലാ ജബ്ഹ, അള്ളാഹുവിൻ്റെ റസൂൽ പെട്ടെന്ന് തൻ്റെ കൈ നെറ്റിയിൽ അമർത്തിപ്പിടിച്ചു. അതികടുപ്പമുള്ള ശക്തമായ ഒരു വഹിയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വരാനിരിക്കുന്നത്. സുമ്മ ഖാൽ, എന്നിട്ട് അവിടെ കൂടിയ സഹാബാക്കളോട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, സുബ്ഹാനല്ലാഹ് മാദാ നുസ്സില മിന തശ്ദീദ്, എത്ര ഗൗരവമുള്ള വിഷയമാണ് ഇപ്പോൾ എനിക്ക് ലഭിച്ചത്, എത്ര ഗൗരവമേറിയ വിഷയമാണ് ഇപ്പോൾ എനിക്ക് വഹിയായി ലഭിച്ചത്. സ്വഹാബത്ത് മൗനം പാലിച്ചു. ആ സമയത്തൊരാളും അള്ളാഹുവിൻ്റെ റസൂലിനോട് എന്താണ് റസൂലേ വഹി എന്നവർ ചോദിച്ചില്ല. അടുത്ത ദിവസമെത്തി പ്രവാചകനെ വീണ്ടും അവർ കണ്ടു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബാക്കൾ ചോദിക്കുന്നു, മാ ഹാദ തശ്ദീദുല്ലദീ നുസ്സില, അള്ളാഹുവിൻ്റെ റസൂലെ, ഇന്നലെ അങ്ങ് തലയിൽ കൈവച്ചുകൊണ്ട് എത്ര ഗൗരവമേറിയ വിഷയമാണ് എനിക്കിറങ്ങിയത് എന്ന് പറഞ്ഞില്ലേ, എന്താണ് ആ വിഷയം, എന്താണ് ആ ഗൗരവമേറിയ വിഷയം? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി, വല്ലദീ നഫ്സി ബിയദി, അള്ളാഹു തന്നെയാണ് സത്യം, ലൗ അന്ന റജുലൻ ഖുത്തില ഫീ സബീലില്ലാ, ഒരു മനുഷ്യൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ രക്തസാക്ഷിയാകുന്നു, ഷഹീദാകുന്നു. എന്താണ് ഷഹീദിന്റെ പ്രതിഫലം? ഷഹീദിന്റെ കിരീടത്തിലെ ഒരു മുത്ത് ഈ ആകാശഭൂമികളേക്കാൾ, ഈ ദുനിയാവിനേക്കാൾ ഉന്നതമാണ്. ഒന്നാമത്തെ രക്തത്തുള്ളിയോടുകൂടെ ആ മനുഷ്യന്റെ മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുന്നു. അങ്ങനെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരു മനുഷ്യൻ രക്തസാക്ഷിയായി. വീണ്ടും അവന് ജീവൻ വെച്ചു. സുമ്മ ഖുത്തില, വീണ്ടും ഷഹീദായി, വീണ്ടും അവന് ജീവൻ നൽകുന്നു. സുമ്മ ഖുത്തില, വീണ്ടും അവൻ രക്തസാക്ഷിയാകുന്നു. വഅലൈഹി ദൈനുൻ, മൂന്ന് തവണ ഷഹീദാകാൻ അവസരം ലഭിച്ച ആ മനുഷ്യൻ കടക്കാരനാണെങ്കിൽ, കടമുള്ളവനാണെങ്കിൽ, മാ ദഖലൽ ജന്നത ഹത്താ യുഖ്ലാ അൻഹു ദൈനുഹു, അവൻ്റെ കടം വീടുന്നതുവരെ ആ ഷഹീദിന് സ്വർഗത്തിലെത്താൻ കഴിയില്ല. സുബ്ഹാനല്ലാഹ്, എത്ര ഗൗരവമേറിയ വിഷയം, എത്ര ഗൗരവമേറിയ വിഷയം. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ 3 തവണ രക്തസാക്ഷിയാകാൻ അവസരം ലഭിച്ചൊരു മനുഷ്യന് പോലും കടം വീടിയിട്ടല്ലാതെ, അവൻ്റെ കടം അത് പൂർത്തിയാക്കിയിട്ടല്ലാതെ അള്ളാഹുവിൻ്റെ സ്വർഗത്തിലെത്താൻ കഴിയില്ല. ഇതാണ് നമ്മൾ നിസ്സാരമായി കാണുന്നത്. കടം വാങ്ങുമ്പോൾ അത് തിരിച്ചു കൊടുക്കണം എന്ന ചിന്ത പോലും പല മനുഷ്യർക്കുമില്ല. കടം കൊണ്ട് ജീവിക്കുന്നവർ, ഒരാളെ കയ്യിൽ നിന്ന് കടം വാങ്ങും, എന്നിട്ട് അത് കൂട്ടാൻ അടുത്ത ആളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങും. കുടുംബത്തിലെല്ലാവരും കഴിഞ്ഞു, ഇനി കൂട്ടുകാരിലേക്ക്, കൂട്ടുകാർ കഴിഞ്ഞു, പരിചയമില്ലാത്തവരിലേക്ക്, മൊബൈലിലുള്ള കോണ്ടാക്റ്റ് നോക്കി എല്ലാവർക്കും മെസ്സേജ് അയക്കാൻ, കടം വാങ്ങിക്കൊണ്ടേയിരിക്കാൻ. പ്രിയമുള്ള സഹോദരന്മാരെ, ഇത് വളരെ അപകടം പിടിച്ച വിഷയമാണ്.
മനുഷ്യർ ചിലപ്പോൾ മറന്നുപോകും, നമുക്ക് തന്നവർ മറന്നുപോകും. തന്നത് 500, കൊടുത്തത് 500ആണോ 400ആണോ 1000ആണോ, അവർ മറന്നുപോകും. അള്ളാഹുവിൻ്റെ കിതാബിൽ നിന്ന് അത് മാഞ്ഞു പോവുകയില്ല. നമ്മുടെ ഏടുകളിൽ നിന്ന് ഒരു 50 രൂപയാണെങ്കിൽ പോലും നമ്മുടെ ഏടുകളിൽ നിന്ന് നമ്മൾ വാങ്ങിയ കടം അത് മാഞ്ഞു പോവുകയില്ല. മനുഷ്യന്മാർ മറന്നുപോകും. റസൂലുള്ളാഹി പറഞ്ഞു, യുഗ്ഫറു ലിശ്ശഹീദി കുല്ലു ദംബിൻ ഇല്ലദ്ദൈൻ. ഷഹീദിനെല്ലാം അല്ലാഹു പുറത്തു കൊടുക്കും. ജീവൻ കൊടുത്തവനാണ്, ജീവൻ കൊടുത്തവനാണ്. കുടുംബമുണ്ടായിരിക്കെ, ആ കുടുംബത്തിൻ്റെ കൂടെയുള്ള മധുരമുള്ള നിമിഷങ്ങളുണ്ടായിരിക്കെ, ആ മധുരമുള്ള നിമിഷങ്ങളെല്ലാം വിട്ട് സ്വന്തം ജീവൻ ദീനിന് നൽകിയവൻ, അള്ളാഹ് എല്ലാം പുറത്തു കൊടുക്കും. ഇല്ലദ്ദൈൻ, കടമൊഴികെ. അത് മറ്റൊരാളുടെ ഹക്കാണ്. ആ 500 അവൻ വെയിലത്ത് കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയതാണ്. അവൻ്റെ കുടുംബത്തിന് വേണ്ടി അവനുണ്ടാക്കിയ സമ്പത്താണ്. അത് നിന്റെ പോക്കറ്റിലായി, നിന്റെ വയറ്റിലായി, ആ പണവുമായിട്ടാണ് മരണമെങ്കിൽ അത് തിരിച്ചു വീടുന്നതുവരെ അള്ളാഹു പൊറുക്കുകയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സ്വഹാബാക്കളോട് എത്ര കാരുണ്യമുണ്ട്, എത്രയാണ് അള്ളാഹുവിൻ്റെ റസൂൽ സ്വഹാബികളെ സ്നേഹിച്ചിട്ടുള്ളത്. എങ്കിൽ ആ സ്വഹാബാക്കളുടെ കൂട്ടത്തിൽ ആരുടെയെങ്കിലും മയ്യത്ത് പള്ളിയിൽ കൊണ്ടുവച്ചാൽ റസൂലുള്ളാഹി ചോദിക്കും, ഹൽ തറക ലിദൈനിഹി ഫളുലൻ, വല്ല കടവുമുണ്ടോ ഈ മരണപ്പെട്ട മനുഷ്യന്? നമ്മുടെ നാട്ടിലും ചോദിക്കാറുണ്ട്, ആർക്കെങ്കിലും കടമുണ്ടെങ്കിൽ ഇതാ മൂത്ത മകൻ അവൻ ഏറ്റെടുത്തിരിക്കുന്നു, കുടുംബക്കാർ ഇന്ന ആളുകൾ ഏറ്റെടുത്തിരിക്കുന്നു. അതൊരു പറച്ചിലാണ്, അതിങ്ങനെ ആവർത്തിച്ചു വരുന്നൊരു പറച്ചിലാണ്. അള്ളാഹിൻ്റെ റസൂലിൻ്റെ അങ്ങനല്ല. മയ്യത്ത് വെച്ചിട്ട് ചോദിക്കും, കടമുണ്ടോ? ഈ മരണപ്പെട്ട മനുഷ്യൻ കടക്കാരനാണോ? ഇല്ല എന്ന് പറഞ്ഞാൽ ഫസ്വല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമസ്കരിക്കും. വഇല്ല, അല്ല കടക്കാരനാണെങ്കിൽ ഖാല ലിൽ മുസ്ലിമീൻ സ്വല്ലു അലാ സാഹിബിക്കും, നിങ്ങൾ നമസ്കരിക്കുക, ഈ കടക്കാരന്റെ വിഷയത്തിൽ ഞാൻ നമസ്കരിക്കുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാറി നിൽക്കും. സ്വഹാബികൾ ഏറ്റെടുക്കും. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനാസ നമസ്കാരത്തിൽ നിന്ന് മാറി നിൽക്കാൻ മാത്രം ഗൗരവമുള്ളൊരു വിഷയം സ്വഹാബികൾ ഏറ്റെടുത്തു. റസൂലെ ഞങ്ങൾ വിടാം. അടുത്ത ദിവസം കണ്ട ഉടനെ ഒന്നാമത്തെ ചോദ്യം, കടം വീടിയോ? ആ കടം വീടിയിട്ടുണ്ടോ? എങ്കിൽ പ്രിയമുള്ളവരെ, ഇത് ഗൗരവമുള്ള വിഷയമാണെന്ന് തിരിച്ചറിവ് നമുക്കുണ്ടാകണം. നന്മകൾ നഷ്ടപ്പെടും. നമ്മൾ പള്ളിയിൽ വന്ന് ഖുർആൻ ഓതുന്നുണ്ടല്ലോ, നമസ്കരിക്കുന്നുണ്ടല്ലോ, ദാനധർമ്മങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. കഴിഞ്ഞ റമദാനിൽ നോമ്പ് നോറ്റവരും രാത്രി നമസ്കരിച്ചവരും ഇബാദത്തുകൾ ചെയ്തവരുമാണ്. ആ ഇബാദത്തുകൾ കടത്തിനു പകരം പോകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ മാത വ അലൈഹി ദീനാറുൻ ഔ ദിർഹമുൻ ഖുളിയ മിൻ ഹസനാതിഹി. നന്മകളാണ് പകരം കൊടുക്കുക. നമ്മൾ ദുനിയാവിൽ ബാക്കി വെച്ച അവൻ മറന്നു കഴിച്ചിലായി എന്ന് കരുതി ഒരു 50, അവൻ്റെ ഓർമ്മയിലില്ല ഇനി അതേതായാലും കൊടുക്കേണ്ടതില്ല എന്ന് കരുതി ഒരു 500, അതിനു പകരം നഷ്ടമാകുന്നത് ജീവിതത്തിൽ നമ്മൾ സമയം കണ്ടെത്തി ഓതിയ ഖുർആനും പട്ടിണി സഹിച്ച് നമ്മൾ നോറ്റ സൗമുമായിരിക്കും എന്ന പേടി നമുക്കുണ്ടാകണം. അതുകൊണ്ട് തന്നെ കടം അത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമായി കാണണം. ഇപ്പോഴത്തെ ചെറുപ്പക്കാരൻ മരണപ്പെട്ടു, അത്ഭുതപ്പെട്ടു പോയി. എത്രയാണ് കടം? ലോണ്, പലിശ, കുടുംബത്തിൽ എല്ലാവരുമായി കടം, അതിനു പുറമെ മറ്റുള്ളവർ. നമ്മൾ മനസ്സിലാക്കേണ്ടത് നിസ്സാരമായൊരു സംഗതിയല്ല. ഒരു ബേജാറില്ലാതെ ഇങ്ങനെ വാരിക്കൂട്ടരുത്. എല്ലായിടത്തു നിന്നും കടം വാങ്ങുമ്പോൾ ഇത് അവനവൻ്റെ പരലോകത്തെ ബാധിക്കുന്ന വിഷയമാണെന്ന് തിരിച്ചറിവുണ്ടാകണം. ബാങ്ക് പോലെയുള്ള സംവിധാനങ്ങളിലേക്ക് പോകലൊന്നും ഒരു പേടിയില്ലാത്ത അവസ്ഥയായിട്ടുണ്ട്. അതിനപ്പുറത്ത് പ്രിയമുള്ള സഹോദരന്മാരെ, മഹല്ലുകൾ ഉണരണം. 1 ലക്ഷം നൽകാൻ കഴിയുന്നൊരു 10 പേരുണ്ടെങ്കിൽ അവരെ ഒന്ന് സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ ആ ഒരു 10 ലക്ഷം രൂപ ഒരു വ്യവസ്ഥാപിതമായൊരു സംവിധാനം ഉണ്ടാക്കി കഴിഞ്ഞാൽ എത്രയോ ആളുകൾക്ക് ബാങ്കിൻ്റെ മുന്നിൽ പോയി നിൽക്കേണ്ട, പലിശയുടെ മുന്നിൽ പോയി നിൽക്കേണ്ട അവസ്ഥകളുണ്ടാവില്ല. ധാരാളമായി സ്വതക്ക നൽകുന്ന, ദാനധർമ്മം ചെയ്യുന്നവരില്ലേ? അങ്ങനൊരു സംവിധാനം മഹല്ലുകളുടെ കീഴിൽ വന്നു കഴിഞ്ഞാൽ ഇന്ന് തൗഹീദുള്ളവനും അല്ലാത്തവരും എല്ലാവരും പല ആളുകളും പലിശയിലാണ്. മക്കളെ പഠിപ്പിക്കാൻ, കുടുംബത്തിലെ പ്രയാസങ്ങൾക്ക്, ഇതിനെല്ലാം പരിഹാരങ്ങളുണ്ടാകണം. വളരെ വ്യവസ്ഥാപിതമായ ആ പലിശക്കെതിരെയുള്ള സംവിധാനങ്ങൾ ഉണ്ടാവുകയും ഒരു പ്രയാസം വന്നാൽ മഹല്ലിൽ വന്ന് ചോദിക്കാൻ കഴിയുന്ന ഒരു സമയം നിശ്ചയിച്ചുകൊണ്ട് ദാ ഇത്ര സമയത്തിനുള്ളിൽ നിങ്ങളത് തന്നുവിട്ടണം എന്ന രൂപത്തിലേക്കുള്ള സംവിധാനങ്ങളെക്കുറിച്ചെല്ലാം നമ്മൾ ആലോചിക്കണം. മരണപ്പെട്ടു പോകുമ്പോൾ പലിശയിലായിക്കൊണ്ട്, കടത്തിലായിക്കൊണ്ട് മരണപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങൾ ഒരു കാരണവശാലും ഉണ്ടാകരുത്. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തിക രംഗത്ത് സൂക്ഷ്മത പാലിക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
കടം ഇന്ന് പലരും ഒരു ചൂഷണ മാർഗമാക്കി കൊണ്ട് നടക്കുകയാണ്. കടം വാങ്ങി അത് തിരിച്ചു കൊടുക്കണം എന്ന ഒരു ചിന്തയില്ല. ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത് കടവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത് ആയത്തുദ്ദൈൻ, അത് കടത്തിൻ്റെ വിഷയത്തിലാണുള്ളത്. എന്നാൽ കടം വാങ്ങി ബാക്കി എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. കടം വാങ്ങി അയാൾ സ്വതക്ക നൽകുന്നു. കടം വീടൽ നിർബന്ധ ബാധ്യതയാണ്. എന്നിട്ട് ധനികരെ പോലെ സ്വതക്ക ചെയ്തുകൊണ്ടിരിക്കുന്നു. വലിയ വലിയ സൽക്കാരങ്ങൾ സംഘടിപ്പിക്കുന്നു, വലിയ വലിയ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നു. നിർബന്ധ ബാധ്യതയോ? അത് പറഞ്ഞ ഡേറ്റ് കഴിഞ്ഞു, വർഷം കഴിഞ്ഞു, അയാൾ കുറേ കാത്തു നിന്നു, പിന്നീട് വീണ്ടും വീണ്ടും വിളിച്ചിട്ട് ഫോൺ എടുക്കാത്ത ഒരവസ്ഥയിലേക്ക് എത്തുന്നു. പലപ്പോഴും സൗഹൃദത്തോടു കൂടെയാണ് ആളുകൾ കടം ചോദിക്കാറുള്ളത്. സൗഹൃദത്തിലാണ് ചോദിക്കുക, ഒരു ബന്ധമുണ്ടായിരിക്കും, അതിൻ്റെ പേരിൽ നമ്മൾ കൊടുക്കുകയും ചെയ്യും. പിന്നീട് പറഞ്ഞ സമയം കഴിഞ്ഞ് ആ മനുഷ്യൻ തിരിച്ചു ചോദിക്കുമ്പോൾ ഒരുപാട് റീസണുകൾ, ഒരുപാട് കാരണങ്ങളാണ് പലപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് കടം തന്ന മനുഷ്യനും ഈ കാരണങ്ങളെല്ലാം ഉണ്ട്. കുട്ടികളുടെ ഫീസ് അടക്കൽ, ആശുപത്രിയിൽ അതിൻ്റെ ബില്ല്, കറണ്ട് ബില്ല്, വീട്ടിലെ ചെലവുകൾ, ഇതെല്ലാം ആ മനുഷ്യനുണ്ട്. ഇതെല്ലാവർക്കുമുള്ള കാരണങ്ങളാണ്. പിന്നെയും എന്തിനാണ് ആ മനുഷ്യൻ നമുക്ക് കടം നൽകിയത്? ഒരു സമയം നിശ്ചയിച്ചുകൊണ്ട് പണം നൽകിയത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനാണ്, നമ്മളൊന്ന് കരകയറ്റാനാണ്, നമ്മളൊരു പ്രയാസത്തിലാണെന്നറിഞ്ഞപ്പോൾ ഒന്ന് കൈപിടിക്കാനാണ്. പിന്നീട് അവരെ ശത്രുക്കളാക്കുന്ന അവസ്ഥ, തിരിച്ചു ചോദിക്കുന്നവരോട് ശത്രുത. പറഞ്ഞ സമയം കഴിഞ്ഞ് പിന്നീടൊരു യാചകനെ പോലെ നമ്മളെ സഹായിച്ചതിൻ്റെ പേരിൽ ആ മനുഷ്യർ കൈനീട്ടി നടക്കേണ്ട ഒരവസ്ഥ, അതൊരു കാരണവശാലും ഉണ്ടാകരുത്. അതിന് ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, കടം വാങ്ങുമ്പോൾ തന്നെ തിരിച്ചു കൊടുക്കണം എന്നൊരു മനസ്സോടുകൂടെ വാങ്ങണം. അല്ലാത്തവൻ ആ പണിക്ക് നിൽക്കരുത്. അടുത്ത മാസം കൊടുക്കാൻ കഴിയില്ല എന്നറിയുമെങ്കിൽ അടുത്ത മാസം തരാമെന്ന് പറയരുത്. തിരിച്ചു കൊടുക്കാനൊരു മനസ്സില്ലെങ്കിൽ കടത്തിൻ്റെ പിന്നാലെ പോകരുത്. കടം വാങ്ങേണ്ടി വരും, പക്ഷെ വാങ്ങുന്ന സമയത്ത് ഇതെനിക്ക് തിരിച്ചു കൊടുക്കണമെന്ന ആഗ്രഹമുണ്ടാകണം. മൻ അഖദ അംവാലൻ നാസി യുരീദു അദാഅഹാ. ഒരാളെ കയ്യിൽ നിന്ന് പണം വാങ്ങുന്നു, എന്തിന്? അത് തിരിച്ചു കൊടുക്കണമെന്ന ആഗ്രഹത്തിൽ. അദ്ദല്ലാഹു അൻഹു, അള്ളാഹ് കടം പൊട്ടും. ഇസ്ലാമിക ചരിത്രത്തിൽ സ്വഹാബാക്കളുടെ എത്ര എത്ര ചരിത്രങ്ങളുണ്ട്.
ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു മരണപ്പെടുന്ന സമയത്ത് കടക്കാരനാണ്. ആ കടം വീടിയിട്ടുണ്ട്. വലിയ കടക്കാരായി മരണപ്പെടുന്ന സ്വഹാബാക്കൾ മരണപ്പെടുന്ന തൊട്ടടുത്ത നിമിഷങ്ങളിൽ അവരുടെ അനന്തര സ്വത്തിൽ നിന്ന് ആ കടം വീടുന്ന, അവർ വിചാരിക്കുന്നതിനപ്പുറത്തുള്ള വലിയ ലാഭങ്ങൾ ലഭിക്കുന്നത് സ്വഹാബാക്കളുടെ ചരിത്രത്തിൽ കാണാൻ കഴിയും. കടം വീടാനുള്ള ആഗ്രഹത്തിൽ വാങ്ങിയാൽ അള്ളൊരു വഴി കാണിച്ചു തരും, അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാകും. മൻ അഖദ യുരീദു ഇത്ലാഫഹ അത്ലഫഹുല്ലാഹ്. ആ ലക്ഷ്യമില്ലെങ്കിലോ അള്ള നശിപ്പിക്കും, പിന്നെ കൊടുക്കാൻ കഴിയില്ല. പിന്നെ ഫോണ് കട്ടാക്കലായി, മുഖം തിരിച്ച് നടക്കലായി, ശത്രുതയായി, ഭീഷണിപ്പെടുത്തലായി. കടം കളവിനെ കൊണ്ടുവരും, കടം വാഗ്ദാന ലംഘനത്തെ കൊണ്ടുവരും. ഇന്ന റജുല ഇദാ ഗരിമ, ഒരാൾ കടം വാങ്ങിയാൽ ഹദ്ദസ ഫകദബ, അവൻ സംസാരിക്കും, കളവ് പറയും. ഒന്നാം തീയതി തരാം, ഒരുപാടൊന്ന് കഴിഞ്ഞു പോകും, കൊടുക്കലുണ്ടാവില്ല. എത്ര കളവായി. വവഅദ ഫഅഖ്ലഫ, വാഗ്ദാനം ചെയ്തുകൊണ്ടേയിരിക്കും, അതൊക്കെ ലംഘിച്ചു പോകും. അതുകൊണ്ട് ആ അവസ്ഥയിലേക്ക് പോകരുത്. പല ആളുകൾക്കും സങ്കടം കിട്ടാത്ത പണമല്ല, വാഗ്ദാന ലംഘനാണ്. വിശ്വസിച്ചിട്ടും വഞ്ചിച്ചല്ലോ, ഒരു പ്രയാസഘട്ടത്തിൽ സഹായിച്ചിട്ട് എന്നെ വഞ്ചിച്ചല്ലോ എന്ന സങ്കടമാണ് പലപ്പോഴുള്ളത്. ഇനി കൊടുക്കാൻ കഴിയുമെങ്കിൽ എത്രയും പെട്ടെന്ന് കൊടുത്തു തീർക്കണം. വീടിൻ്റെ പണി എഞ്ചിനീയർ തീർത്ത് തന്നിട്ടുണ്ട്, എന്നിട്ടും 4 തവണ അയാൾ വീട്ടിൽ കയറി ഇറങ്ങിയാലേ നമുക്ക് ആ പണം കൊടുക്കാനുള്ളൊരു മനസ്സ് വരുന്നുള്ളൂ. പറഞ്ഞ സമയത്ത് പണി പൂർത്തീകരിച്ചു തന്നു, നമുക്ക് ചെയ്യേണ്ട പണികൾ ചെയ്തു തന്നു, എന്നിട്ട് അയാളുടെ ഹക്ക് അതിങ്ങനെ പിടിച്ചു വെക്കുക. അത് ഒരു മാസം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞ് കൊടുക്കാനുള്ള സമ്പത്തുണ്ട്, കയ്യിൽ പണമുണ്ട്, പക്ഷേ അത് നീട്ടിക്കൊണ്ടുപോകുക. റസൂലുള്ളാഹി പറഞ്ഞു, മത്ലുൽ ഗനിയ്യി ദുൽമുൻ, സമ്പന്നൻ നൽകാൻ കഴിവുണ്ടായിട്ടും ഹക്ക് നൽകാതെ പിടിച്ചു വെക്കുന്നത് ദുൽമാണ്. ആ ദുൽമ് നമ്മുടെ ഭാഗത്തുണ്ടാകരുത്. തൊഴിലാളിക്ക് അവൻ്റെ ഹക്ക് സമയമെത്തിയാൽ കൊടുക്കണം. 1-ാം തീയതിയാണോ സാലറി കൊടുക്കേണ്ടത്? കൊടുക്കാനുള്ള സമ്പത്ത് കയ്യിലുണ്ടോ അന്ന് കൊടുക്കുക. ആ 1-ാം തീയതി കണ്ട് അവൻ പലതും പ്ലാൻ ചെയ്തിട്ടുണ്ടാകും. വാടകക്കാരൻ വരും, അവൻ കടം വാങ്ങിയ ആളുകളുണ്ടാകും, അതിൻ്റെ മെസ്സേജ് വരും, പല കാര്യങ്ങളുണ്ടാകും. ഒരാളുടെ ഹക്ക് അത് നീട്ടിക്കൊണ്ടുപോകുന്നത് ദുൽമാണ് എന്ന തിരിച്ചറിവുണ്ടാകണം. അതോടൊപ്പം കടം വീട്ടാനുള്ള പ്രാർത്ഥനകളുണ്ടാകണം. ആത്മാർത്ഥമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. ഒരുപാട് പ്രാർത്ഥനകൾ ആ വിഷയത്തിൽ കാണാം. അല്ലാഹുമ്മ അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസനി വൽ അജ്സി വൽ കസലി വൽ ബുഖ്ലി വദലഇ ദൈൻ. അധികരിച്ച കടം, അധികരിച്ച കടം, വഗലബത്തി റിജാൽ. പടച്ചോനെ, അങ്ങനെ കടം കൊണ്ട് അപമാനിതനാകുന്ന അവസ്ഥ, ആളുകൾ വീട്ടിൽ വരുന്നൊരവസ്ഥ, ആളുകൾ വഴിയിൽ വെച്ച് തടഞ്ഞു വെച്ച് പണം ചോദിക്കുന്നൊരവസ്ഥ, അതിൽ നിന്ന് അള്ളാഹുവേ കാവലിനെ ചോദിക്കണേ. അതുകൊണ്ട് വളരെ ഗൗരവത്തോടുകൂടെ കടം നമ്മൾ നോക്കിക്കാണുക. അത് നമ്മുടെ അഭിമാനം തകർക്കും, നമ്മുടെ നാവിൽ കളവിനെ കൊണ്ടുവരും, നമ്മുടെ വാഗ്ദാനങ്ങളെ ലംഘിപ്പിക്കുന്നതാക്കും. അതോടൊപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒരുപാട് പുണ്യം നേടാനുള്ള, രാവിലെ തന്നെ ഒരാൾ കടം ചോദിച്ചാൽ ഓ ഒരു ദുശ്ശകുനം, അതുകൊണ്ട് രാവിലെ കടം കൊടുക്കാൻ പാടില്ല, അങ്ങനൊന്നുമില്ല. കടം പുണ്യകരമാണ്. ഒരാളെ സഹായിക്കൽ, ഒരു മുസ്ലിമിനെ സഹായിക്കൽ, ഒരു പുഞ്ചിരി സ്വതക്കയാണെങ്കിൽ ഒരു മുസ്ലിമിനെ സാമ്പത്തികമായ ഒരു ഞെരുക്കത്തിൽ സഹായിക്കൽ പുണ്യകരമാണ്. രാവിലെ തന്നെ വീട്ടിൽ കടയിൽ ഒരാൾ കടം ചോദിച്ചാൽ ഇനി ബാക്കി വരുന്നവരൊക്കെ കടം പറയും, അങ്ങനൊന്നും ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. ഒരാൾക്കൊരു നന്മ ചെയ്താൽ പ്രഭാതത്തിലൊരു പുണ്യം കിട്ടി, രാവിലെ ഒരു നന്മ കിട്ടി, അതാണ് അതിലുള്ളത്. ഒരാളെ സഹായിക്കൽ പുണ്യകരമാണ്. പക്ഷേ ആ സഹായിച്ച മനുഷ്യനെ കടം വാങ്ങിയവർ പ്രയാസപ്പെടുത്തുന്നൊരു സാഹചര്യം ഉണ്ടാകരുത്. അള്ളാഹു സാമ്പത്തിക രംഗത്ത് സൂക്ഷ്മത പാലിക്കാൻ, കൃത്യമായി അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കാനുള്ള തൗഫീക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇഖ്ലാസ് പ്രദാനം ചെയ്യട്ടെ.